കൂളന്റ് പമ്പിന്റെ പ്രവർത്തനം. ഒരു എഞ്ചിന്റെ കൂളിംഗ് സംവിധാനത്തിന്റെ നിർണായക ഘടകമാണ് വാട്ടർ പമ്പ് എന്നും അറിയപ്പെടുന്ന കൂളന്റ് പമ്പ്. അതിന്റെ താപനില നിയന്ത്രിക്കുന്നതിന് എഞ്ചിനിലുടനീളം കൂളന്റ് സഞ്ചരിക്കുന്നതിന് സഹായിക്കുന്നു. പമ്പ് സാധാരണയായി എഞ്ചിന്റെ ക്രാങ്ക്ഷാഫ്റ്റുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു ബെൽറ്റിലൂടെയോ അല്ലെങ്കിൽ ചില മോഡേൺ വാഹനങ്ങളിൽ ഇലക്ട്രിക് മോട്ടോറിലൂടെയോ പ്രവർത്തിപ്പിക്കുന്നു. എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ കൂളന്റ് പമ്പ് റേഡിയേറ്ററിൽ നിന്ന് കൂളന്റ് വലിച്ചെടുക്കുകയും എഞ്ചിൻ ബ്ലോക്കിലൂടെയും സിലിണ്ടർ ഹെഡിലൂടെയും തള്ളുകയും അവിടെ ജ്വലനത്തിലൂടെ ഉണ്ടാകുന്ന താപം ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. ചൂടാക്കിയ കൂളന്റ് പിന്നീട് റേഡിയേറ്ററിലേക്ക് തിരികെ ഒഴുകുന്നു. അവിടെ റീസർക്കുലേഷൻ ചെയ്യുന്നതിന് മുമ്പ് വായുപ്രവാഹത്തിലൂടെ തണുപ്പിക്കുന്നു. ഈ തുടർച്ചയായ പ്രവർത്തനം എഞ്ചിൻ അതിന്റെ ഒപ്റ്റിമൽ താപനില പരിധിക്കുള്ളിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും അമിത ചൂട് തടയുകയും കാര്യക്ഷമത നിലനിർത്തുകയും ചെയ്യുന്നു. കൂളന്റ് പമ്പിൽ ഇംപെല്ലർ, ഹൗസിംഗ്, ഷാഫ്റ്റ്, സീലുകൾ എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. കറങ്ങുന്ന ഫാൻ പോലുള്ള ഘടകമായ ഇംപെല്ലർ പമ്പിന്റെ ഹൃദയമാണ്. ഇത് കൂളന്റ് നീക്കുന്നതിന് കാരണമാകുന്നു. ഇംപെല്ലർ കറങ്ങുമ്പോൾ അത് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് സൃഷ്ടിക്കുന്നു. ഇത് കൂളന്റിനെ പുറത്തേക്കും എഞ്ചിന്റെ കൂളിംഗ് പാസേജുകളിലേക്കും തള്ളുന്നു. ഹൗസിംഗ് ഇംപെല്ലറിനെ പൊതിയുകയും കൂളന്റിന്റെ ഒഴുക്ക് നയിക്കുകയും ചെയ്യുന്നു. അതേസമയം ഷാഫ്റ്റ് ഇംപെല്ലറിനെ പുള്ളി അല്ലെങ്കിൽ ഇലക്ട്രിക് മോട്ടോർ പോലുള്ള ഡ്രൈവ് മെക്കാനിസവുമായി ബന്ധിപ്പിക്കുന്നു. കൂളന്റ് ചോർച്ച തടയുന്നതിനും സിസ്റ്റത്തിന്റെ മർദ്ദം നിലനിർത്തുന്നതിനും കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിനും സീലുകൾ ഉപയോഗിക്കുന്നു. അലുമിനിയം, കാസ്റ്റ് അയൺ അല്ലെങ്കിൽ ഉയർന്ന ശക്തിയുള്ള പ്ലാസ്റ്റിക്കുകൾ എന്നിവയിൽ നിന്നാണ് കൂളന്റ് പമ്പുകൾ നിർമ്മിക്കുന്നത്. അവ ചൂട്, നാശം, തേയ്മാനം എന്നിവയ്ക്കെതിരായ പ്രതിരോധത്തിനായി തിരഞ്ഞെടുക്കുന്നു. കൂളന്റ് ചോർച്ച തടയുകയും സിസ്റ്റം മർദ്ദം നിലനിർത്തുകയും ചെയ്യുന്നതിനാൽ പമ്പിനുള്ളിലെ സീലുകളും ബെയറിംഗുകളും നിർണായകമാണ്. കാലക്രമേണ ഈ ഘടകങ്ങൾ നിരന്തരമായ ചൂട്, കൂളന്റുമായുള്ള രാസപ്രവർത്തനങ്ങൾ എന്നിവ കാരണം നശിക്കുകയും പതിവായി അറ്റകുറ്റപ്പണികൾ അനിവാര്യമാക്കുകയും ചെയ്യുന്നു. കൂളന്റ് ഫ്ലഷുകളും പരിശോധനകളും ചോർച്ച, ബെയറിംഗ് തേയ്മാനം അല്ലെങ്കിൽ ഇംപെല്ലർ കേടുപാടുകൾ എന്നിവ നേരത്തെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. ഇത് പമ്പ് തകരാറും എഞ്ചിൻ അമിതമായി ചൂടാകുന്നതും തടയുന്നു. മോഡേൺ വാഹനങ്ങളിൽ ഇലക്ട്രിക് കൂളന്റ് പമ്പുകൾ കൂടുതൽ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹനങ്ങളിൽ. പരമ്പരാഗത ബെൽറ്റിൽ പ്രവർത്തിക്കുന്ന പമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇലക്ട്രിക് പമ്പുകൾ എഞ്ചിന്റെ വേഗതയിൽ നിന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു. ഇത് കൂളന്റ് ഫ്ലോയിൽ കൂടുതൽ കൃത്യമായ നിയന്ത്രണം അനുവദിക്കുന്നു. സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റങ്ങളിലോ കോൾഡ് സ്റ്റാർട്ട് സമയത്തോ ഇത് പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. അവിടെ എഞ്ചിൻ ഓഫായിരിക്കുമ്പോഴും പമ്പിന് കൂളന്റ് വിതരണം ചെയ്യാൻ കഴിയും. ഇലക്ട്രിക് പമ്പുകൾ എഞ്ചിനിലെ ഭാരം കുറയ്ക്കുകയും ഇന്ധനക്ഷമത മെച്ചപ്പെടുത്തുകയും എമിഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. വ്യത്യസ്ത വേഗതയിൽ പ്രവർത്തിക്കാനുള്ള അവരുടെ കഴിവ് എല്ലാ ഡ്രൈവിംഗ് സാഹചര്യങ്ങളിലും ഒപ്റ്റിമൽ കൂളിംഗ് ഉറപ്പാക്കുന്നു. ചുരുക്കത്തിൽ, സിസ്റ്റത്തിലൂടെ കൂളന്റ് വിതരണം ചെയ്യുന്നതിലൂടെ എഞ്ചിന്റെ താപനില നിലനിർത്തുന്നതിൽ കൂളന്റ് പമ്പ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും ഉയർന്ന താപനില നേരിടാൻ അനുയോജ്യമാണ്. ഇത് വിശ്വസനീയമായ പ്രകടനം ഉറപ്പാക്കുന്നു. പരമ്പരാഗത ബെൽറ്റിൽ പ്രവർത്തിക്കുന്ന പമ്പുകൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇലക്ട്രിക് കൂളന്റ് പമ്പുകൾ അവയുടെ കാര്യക്ഷമതയ്ക്കും കൃത്യമായ നിയന്ത്രണത്തിനും ജനപ്രീതി നേടുന്നു. പരാജയങ്ങൾ തടയുന്നതിനും പമ്പിന്റെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിനും പതിവ് അറ്റകുറ്റപ്പണി നിർണായകമാണ്. എഞ്ചിൻ താപനില ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിലൂടെ എഞ്ചിന്റെ സുഗമമായ പ്രവർത്തനം, ദീർഘായുസ്, കാര്യക്ഷമത എന്നിവ ഉറപ്പാക്കാൻ കൂളന്റ് പമ്പ് സഹായിക്കുന്നു.